നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. വിജയത്തിന്റെ രഹസ്യം എന്താണ്? ഒരാൾ വിജയിച്ച വ്യക്തിയോട് ചോദിച്ചു. അവരുടെ മറുപടി ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു തിരിച്ചറിവായിരുന്നു. കേൾക്കാം ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലുക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
തന്റെ ജീവിതത്തിലും ബിസിനസ്സിലും വിജയം കൊയ്ത വ്യക്തിയായിരുന്നു അവർ. ഒരിക്കൽ ഒരാൾ അവരോട് തന്റെ വിജയത്തിന്റെ രഹസ്യം ചോദിച്ചപ്പോൾ അവർ ഇങ്ങനെ പറഞ്ഞു: മറ്റുള്ളവരോട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് ഞാൻ നിർത്തി. എന്നെക്കുറിച്ച് അപവാദം പറയുന്നതിന് ചെവി കൊടുക്കാതായി. മറ്റുള്ളവരുടെ ശ്രദ്ധ കിട്ടുന്നതിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾ നിർത്തി. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പ്രതീക്ഷകൾ നിറവേറ്റാനുള്ള നെട്ടോട്ടം നിർത്തി. എന്റെ അവകാശങ്ങൾക്ക് വേണ്ടി വിഡ്ഢികളോട് വാദിക്കുന്നത് നിർത്തി. അതൊരു തിരിച്ചറിവായിരുന്നു. പൊരുതാൻ മറ്റൊന്നുമില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പോരാട്ടമെല്ലാം നടത്തിയത് എന്ന തിരിച്ചറിവ്. ഓരോ ചെറിയ വഴക്കുകളും ഉപേക്ഷിച്ച ദിവസമെല്ലാം ഞാൻ വിജയിക്കാൻ തുടങ്ങിയ ദിവസങ്ങളായിരുന്നു. എന്റെ പോരാട്ടത്തിന്റെ ലക്ഷ്യം ഞാൻ മാറ്റി. എന്റെ ദർശനങ്ങൾക്ക് വേണ്ടിയും എന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയും എന്റെ ആദർശങ്ങൾക്ക് വേണ്ടിയും ഞാൻ പോരാടാൻ തുടങ്ങി. അതായിരുന്നു എന്റെ വിജയരഹസ്യം. അവർ പുഞ്ചിരിച്ചു. നഷ്ടപ്പെട്ടാൽ തിരിച്ചു പിടിക്കാനാവാത്ത ഒന്നാണ് സമയം. ആ സമയം എന്തിനു വേണ്ടി ചിലവഴിക്കുന്നു എന്നത് നമ്മുടെ വിജയത്തെ തീരുമാനിക്കുന്നു. നമ്മുടെ സമയം ചെറിയ വഴക്കുകൾക്കായി കളയരുത്. സ്വപ്നങ്ങൾക്കായി പോരാടൂ. വിജയം നമ്മുടെ പിന്നാലെ വരും. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലുക്കാസ്.